നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ചിത്രകല ക്ലാസ്സിലേക്ക് നിങ്ങളെയൊക്കെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പതിവ് പല്ലവിയാണ്. ഏറ്റവും ലളിതമായിട്ട് നിങ്ങൾക്ക് വരയ്ക്കാവുന്ന ഒരു രീതി, ഒരു ചിത്രമല്ല ഒരുപാട് ചിത്രങ്ങൾ വരയ്ക്കാവുന്ന ഏറ്റവും ഹൃദ്യമായ രീതി. ഇന്നത്തെ നമ്മുടെ വിഷയം വാക്കും വരയും ആയതുകൊണ്ട് തന്നെ ആദ്യത്തെ ഏതാനും മിനിറ്റുകൾ വാക്കും പിന്നീട് വരയുമാണ്. വാക്ക് കേൾക്കണ്ട എന്നുള്ളവർക്ക് തീർച്ചയായിട്ടും വര കാണാം കുറച്ച് മുൻപിൽ. എന്നാൽ വാക്ക് കേൾക്കണമെന്നുള്ളവർക്ക് ഇവിടെ നിൽക്കാം. നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിത ദുഃഖങ്ങളെക്കുറിച്ചാണ് പറയാറുള്ളത്. ഏതൊക്കെ സന്തോഷം വന്നാലും അതിനപ്പുറത്തൊരു ദുഃഖം. ചെറിയ അക്ഷരത്തിൽ കണ്ടീഷൻ സപ്ലൈ എന്ന് നമ്മൾ വാങ്ങിക്കുന്ന പ്രൊഡക്റ്റിൻ്റെ കവറിൻ്റെ പുറത്ത് കമ്പനിക്കാരെഴുതുന്ന പോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തേടുന്ന എല്ലാ ബാഹ്യ സന്തോഷങ്ങൾക്കും അതിനൊപ്പം തന്നെ ഒരു നിഴല് പോലെ ദുഃഖഭാവമുണ്ടല്ലേ. നമ്മൾ ഏറ്റവും അധികം ചേർത്ത് പിടിക്കുന്ന പലതും നമ്മളെ വിട്ടു പോകുമ്പോഴുള്ള ദുഃഖം, നമ്മൾ പ്രണയിക്കുന്നവർ നമ്മളെ അതുപോലെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലുള്ള ദുഃഖം, നമ്മളെ സ്വന്തമെന്ന് കരുതുന്നത് പലതും നമ്മളെ വിട്ടകന്നു പോകുമ്പോഴും ദുഃഖം, നിത്യമല്ലാത്തതൊക്കെ നിത്യമാണെന്ന് കരുതി നമ്മളിങ്ങനെ ചേർത്ത് പിടിക്കുമ്പോഴൊക്കെ ദുഃഖമാണ്. പലവിധ ഉപായങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ്സുകൾ. ഇപ്പോൾ നമ്മളീ പറയുന്നതൊക്കെ മോട്ടിവേഷനാണ്. എന്നാൽ ഈ മോട്ടിവേഷൻ്റെ വാക്കുകൾ അസ്തമിക്കുമ്പോൾ, അതിൻ്റെ ആ ഒരു അലയൊലികൾ മനസ്സിൽ നിൽക്കുമ്പോൾ വീണ്ടും സ്ഥായി ദുഃഖം നമ്മളെ അലട്ടി പുറത്തേക്ക് വരുന്നുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും ചില ദുഃഖാനുഭവങ്ങൾ നമ്മളിൽ ട്രിഗർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് വരുന്ന ഓരോ കാര്യങ്ങളും നമ്മളെ വീണ്ടും വീണ്ടും ദുഃഖിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇതിന് ആത്യന്തികമായൊരു കാര്യം ശരിക്കും പറഞ്ഞാൽ ഒരു ഭക്തിഭാവമാണെന്ന് ഞാൻ പറയും, ആത്മീയത. ഭക്തി എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ പോകണമെന്നോ ഈശ്വരനുണ്ടെന്നോ ഇല്ലെന്നോ പറയലോ ഒന്നുമല്ല. ആത്മീയത, നാം നമ്മെ തിരിച്ചറിയണം. ഞാനിന്ന് രാവിലെ ക്ഷേത്രത്തിൽ പോയിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ സാധാരണ ക്ഷേത്രത്തിൽ ചെന്നിട്ട് ഭഗവാനോടൊന്നും ചോദിക്കാറില്ല. മറിച്ച് അവിടെ രാവിലെ തിരുമധുരമൊക്കെ കൊടുത്ത് അണിയിച്ചൊരുക്കി ഇരിക്കുന്ന ഭഗവാനെ കണ്ട്, ആ സൗന്ദര്യം കണ്ടിട്ട്, ആ നിറവ് കണ്ടിട്ട് സന്തോഷത്തോടെ മനസ്സ് നിറഞ്ഞ് ഇത് ഞാൻ അങ്ങേ കാണാൻ വന്നിരിക്കുന്നു. ഒരു സഖ്യഭാവഭക്തി അങ്ങനെ നിന്നുകൊണ്ട് കണ്ട് കണ്ണിറഞ്ഞ് ഞാൻ തിരിച്ചു വരുമ്പോൾ കണ്ണനെ കൂടെ കൂട്ടി എൻ്റെ കൂടെ ഒപ്പമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒന്നും ചോദിച്ചില്ല. നമുക്കറിയാം, മഹാഭാരത യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് അർജുനനും ദുര്യോധനനും ഒരുപോലെയാണ് കൃഷ്ണനെ കാണാൻ ചെന്നത്. ദുര്യോധനാവട്ടെ ഭഗവാനിൽ നിന്ന് ആണ് ചോദിച്ചത്, ഭഗവാന്റെ അക്ഷൗഹിണിയും ഭഗവാന്റെ സൈന്യങ്ങൾക്കൊക്കെ. പക്ഷെ അർജുനൻ ഭഗവാനെയാണ് ചോദിച്ചത്. നമ്മൾ പലപ്പോഴും ഭഗവാനിൽ നിന്നാണ് ചോദിക്കുന്നത്. നമ്മൾക്ക് ഭഗവാനെ തന്നെ ചോദിക്കാം, ഭഗവാൻ നീ പോരും എൻ്റെ കൂടെ, എൻ്റെ ഹൃദയത്തിലുണ്ടാവുക. അതിനപ്പുറത്തേക്ക് പിന്നെ എന്താണ് നമുക്ക് വേണ്ടത്? നാരദീയ ഭക്തിസൂത്രം കേൾക്കുമ്പോൾ നമുക്കറിയാം, ഭക്തി ഭക്തിയെ വല്ല വളരെ മനോഹരമായിട്ട് നിർവചിച്ചിരിക്കുന്നു. പരാഭക്തി എന്നും അപരാഭക്തി എന്നും.
നമ്മൾ വിധിവിധാനങ്ങളോടെ ഭഗവാനെ കാണുന്നത്, ഭഗവാൻ ചിരിച്ചില്ലെങ്കിൽ ദുഃഖം, ഒരു വിളക്ക് അണഞ്ഞു പോയാൽ ദുഃഖം, ഇതൊക്കെ ബാഹ്യമായ തേടലുകളാണ്. നമ്മൾ തേടുന്നത് എന്തോ അത് ഉള്ളിലാവണം. ഉള്ളിലായിക്കഴിഞ്ഞാൽ പരാഭക്തിയായി, അനന്യഭക്തി എന്ന് പറയും, അന്യമല്ലാത്തത്. ഈ ഭക്തിഭാവങ്ങളെക്കുറിച്ചും ഭക്തിയിലുള്ള തേടലുകളെക്കുറിച്ചും ഒക്കെ ഞാൻ എൻ്റെ ഒരു പുതിയ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാം. പറഞ്ഞു തരാമെന്ന് പറഞ്ഞാൽ അത് അഹംഭാവമാണ്, അതല്ല, നമുക്കൊന്ന് പങ്കുവെക്കാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ബാഹ്യമായിട്ട് ഒന്നും തേടാതിരിക്കുക, അല്ലെങ്കിൽ തേടുന്നതിലൊക്കെ ഒരു അവസാനമുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ശക്തി ചൈതന്യത്തിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൽ വിളങ്ങുക. അതൊരിക്കലും നഷ്ടപ്പെടില്ല. ബ്രഹ്മം അഥവാ അറിവ്, ആത്മാവെന്ന് പറഞ്ഞൊരു ഉണ്മയാണ്, നശിക്കാത്ത ഒന്ന്, നശ്വരമല്ലത്. അപ്പോൾ നമ്മൾ ക്ഷേത്രങ്ങളൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ ഭഗവാനിൽ നിന്നധികം ചോദിക്കാതെ ഭഗവാനെ തന്നെ പറയും, നീ അങ്ങ് എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ, അങ്ങ് ഞാനായി തീരുമ്പോൾ, എന്നിൽ അങ്ങ് നിറഞ്ഞു നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഒരു കുഴപ്പമില്ല, അല്ലേ? അങ്ങനെ നമ്മുടെ സകലതും ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ഉറച്ച വിശ്വാസത്തോടു കൂടി നശ്വരഭാവത്തിലുള്ള ശരീരത്തിനല്ല നമ്മൾ കാണേണ്ടത്, നമ്മുടെ ആത്മചൈതന്യത്തിന് അത് ഭഗവാനുമായി ലയിക്കുന്ന രീതിയിൽ നിർത്തുക. അതിങ്ങനെ വന്നാലും നിങ്ങളെ ബാഹ്യമായിട്ട് വരുന്ന ഒരു തട്ടലും പരുക്കളും ഒന്നും നിങ്ങളെ ബാധിക്കില്ല. കാരണം ഉള്ളിൽ തെളിഞ്ഞവരാവണം നമ്മൾ. ഈ ശരീരം നശിക്കേണ്ടതാണ്. നമ്മൾ ഒരുക്കി നടത്തുന്ന, നമ്മൾ എൻ്റേതൊന്ന് കാണിക്കുന്ന ഇതൊക്കെ മണ്ണിൽ അലിയേണ്ടതാണ്. പിന്നെ നമുക്ക് ചെയ്യാവുന്നത് നമ്മുടെ സഹജീവികളോട്, ഇവിടെ വരുന്ന ഓരോ ഓരോ ജീവൻ്റെയും ഓരോ ജീവശരീരങ്ങളുടെയും കണ്ണുകളെ നോക്കിക്കൊണ്ട് അവർക്ക് എന്താണ് വേണ്ടത്? കാരുണ്യമാണെങ്കിൽ അത് കൊടുക്കണം, നല്ല വാക്കാണെങ്കിൽ അത് കൊടുക്കണം, ഒന്ന് ചേർത്തണച്ചു പിടിക്കാൻ പറ്റിയാൽ അത് ചെയ്യണം. അറിയാം ഞാൻ ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്, എനിക്ക് ഒരുപാട് ഇവിടെ ചെയ്യാനുണ്ട്, ഭഗവാനിലായിക്കൊണ്ട്. അങ്ങനെ നമ്മുടെ എല്ലാ ചിന്തകളും സത്ചിന്തകളും ഈശ്വരനിലായിക്കൊണ്ട്, ഈശ്വര സമർപ്പിതമായിക്കൊണ്ട്, ഈശ്വരനുള്ള പരമമായ പ്രേമമാണ് ഭക്തി എന്നറിഞ്ഞുകൊണ്ട് ആ ഭക്തിഭാവത്തോടു കൂടി നമുക്ക് ഇവിടെ നിലനിൽക്കാനാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ചിത്രം വരയ്ക്കുന്നു. ഈ ചിത്രം ഇഷ്ടമായാൽ നിങ്ങളുടെ മറുപടികൾ മെയിൽ, നമ്മുടെ മെസ്സേജായിട്ട് അയയ്ക്കുക. നിങ്ങൾക്ക് എന്നെ വിളിക്കാനൊരു നമ്പരുണ്ട്. വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ താഴ്ന്നു പോകുന്ന ചില ജീവിത ദുഃഖങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഭക്തിയുടെ അറിവിൻ്റെ കൈപിടിച്ച്, ഇതൊരു മതാതീത സങ്കല്പമാണ് ഞാൻ പറയുന്നത്, ഏതെങ്കിലും ഒരു പ്രത്യേക മതപരമായ ചിന്തകളെക്കുറിച്ചല്ല. എല്ലാ മാനവൻ്റെ ഉള്ളിൽ വിളങ്ങുന്ന ഒരു ചൈതന്യമുണ്ട്. പുറത്തവർ അനുഭവിക്കുന്ന ചില ദുഃഖങ്ങളുമുണ്ട്. ഈ ചൈതന്യത്തിനെ കൊണ്ട് നമുക്ക് ഈ ദുഃഖത്തെ അലിയിച്ചു കളയാനാവും. അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ചിത്രമായിട്ട് വരാം. ഒരുപാട് ഇഷ്ടം. നമ്മൾ കുറച്ച് ദിവസം കൂടിയിരുന്നാണ് ഇന്നൊരു ചിത്രം വരയ്ക്കുന്നത്. ഇന്ന് ഞാൻ ഈ വരയ്ക്കുന്നൊരു വേഴാമ്പൽ, തീർച്ചയായിട്ടും നിങ്ങൾ അറിയുക, ഇത് ഒരു ഒരു ചിത്രം പഠിപ്പിക്കുകയല്ല, ഇനി വരയ്ക്കാനുള്ള ഒരുപാട് ചിത്രങ്ങളുടെ ഒരു മാതൃകയാണ് ഈ പഠിപ്പിക്കുന്നതൊക്കെ. ഒരു പക്ഷിയല്ല, ഒരുപാട് പക്ഷികളെ, ഇതുപോലെ മൃഗങ്ങളെയും മനുഷ്യരെയും ഒക്കെ നമുക്ക് വരയ്ക്കാനുള്ള ടെക്നിക്കുകൾ മാത്രമാണ് നമ്മുടെ വീഡിയോയിലുള്ളത്. അതല്ലാതെ എൻ്റെ ചിത്രകലയിലുള്ള പാടവം ഒന്ന് നിങ്ങളെ അറിയിച്ചു തരിക എന്നൊന്നും ഇവിടെ ഇല്ല. നമുക്കറിയാവുന്നത്ര പറഞ്ഞു തരുന്നു. നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് പഠിക്കണമെന്നുള്ളവർക്ക് തീർച്ചയായിട്ടും നമ്മളുമായിട്ട് ബന്ധപ്പെടാം. നിങ്ങളുടെ സമയമോ പ്രായമോ ദേശമോ ഇവിടെ പ്രശ്നമില്ല. ഓൺലൈനിൽ ലൈവ് ക്ലാസ്സുകളായിട്ടാണ് നമ്മൾ ചിത്രകല പഠിപ്പിക്കുന്നത്. നോക്കൂ, ഞാൻ ഈ വേഴാമ്പല വരയ്ക്കുമ്പോൾ നമ്മൾ ആദ്യം ഒരു ചിത്രം വരയ്ക്കാൻ പറയുമ്പോൾ ചിത്രം വരയ്ക്കുകയല്ല, മറിച്ച് ചിത്രത്തെ ഒന്ന് പഠിക്കണം കണ്ണുകൊണ്ട്. നമ്മൾ അതിനെ ആഴത്തിലൊന്ന് നോക്കണം. അപ്പോൾ എന്ത് പറ്റും, നമുക്ക് അതിൽ നിന്ന് പലതും വായിച്ചെടുക്കാനാവും. പിന്നീട് അതിനെ എങ്ങനെ വരയ്ക്കണമെന്ന് നമ്മൾ തീരുമാനിക്കുന്നു. എത്ര വലുപ്പത്തിൽ, ഏത് ഇടത്ത്, ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചിട്ട് നമ്മൾ അതിന് വേണ്ട സ്ഥലത്തെ ഒന്ന് ബ്ലോക്ക് ചെയ്ത് എടുക്കുക. അതായത് നിങ്ങൾ ഒരു പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങി അവിടെ ഒരു വീട് വെക്കണമെങ്കിൽ ആദ്യം അതിനുള്ളൊരു സ്ഥാനം എടുക്കും അല്ലേ. പിന്നീട് ആ വീടിൻ്റെ ഷേപ്പ് നമ്മൾ ഔട്ടർ ഷേപ്പ് നമ്മൾ കുറ്റിയൊക്കെ അടിച്ച് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കും അല്ലേ. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ വീട് പണി തുടങ്ങുന്നത്. ഒരു സ്ട്രക്ചർ ഉണ്ടാക്കുക എന്ന് പറയുന്ന പോലെയാണ് ബ്ലോക്ക് ചെയ്യേണ്ടത്. നമ്മൾ കാണുന്ന ചിത്രത്തിൻ്റെ വലിപ്പം നിങ്ങൾ നോക്കുക, അതിൻ്റെ ഷേപ്പ് എങ്ങനെയാണെന്ന് പഠിക്കുക, അതിനുവേണ്ടി ചില ഔട്ട്ലൈനുകൾ വരച്ചിടുക, ബ്ലോക്ക് ചെയ്ത് വെക്കുക. പിന്നീട് ബ്ലോക്ക് ചെയ്തെടുത്തൂടെ പതിയെ സ്കെച്ച് ചെയ്ത് വരിക. അത് നന്നായി തോന്നിക്കഴിഞ്ഞാൽ പതിയെ അങ്ങോട്ട് ഫിനിഷ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോൾ ഇതിൻ്റെ തല വരയ്ക്കാനായിട്ട് ഇവിടം വരുന്നു അടയാളപ്പെടുത്തിയത്. എന്നിട്ട് നോക്കുകയാണ്, ഇങ്ങനെ വരച്ചിട്ട് ദേ ഇങ്ങനെ വരുമോ, പിന്നെ ഇങ്ങനെ കിട്ടുന്നുണ്ട് കണ്ടോ. ഇത്രയും ഞാനൊന്ന് നോക്കി, എനിക്കിവിടെ സ്ഥലം കിട്ടുന്നുണ്ട്. ബ്ലോക്ക് ഇവിടെയാണ് ഇരിക്കുന്ന ശിഖരവും നോക്കിയേ, വളരെ പതുക്കെയാണ് ഇത് വരച്ചിരിക്കുന്നത്, വളരെ പതുക്കെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇത്ര കണ്ടല്ലോ. അപ്പോൾ നമ്മൾ നോക്കുക, എനിക്കിവിടെ ഏരിയ കിട്ടിക്കഴിഞ്ഞു അല്ലേ. ഇതിൽ നിന്ന് ചെറുതാക്കിയൊക്കെ നമുക്ക് ചിത്രത്തിന് എടുക്കാൻ പറ്റും കേട്ടോ. ഇനി ഞാൻ ഈ ബ്ലോക്ക് ചെയ്ത ചിത്രത്തിനെ ഒന്ന് സ്കെച്ച് ഇടാൻ നോക്കിയാണ്. ദേ നമ്മൾ ഇങ്ങനെ ഒന്ന് നിരീക്ഷിച്ച് തുടങ്ങിയാൽ, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, നമ്മളെ ജീവിതത്തിലെ ചില ഏകാന്ത ദുഃഖങ്ങൾ നമ്മൾ ഒരാൾ പരിഗണിക്കുന്നില്ല, സ്നേഹിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ നോക്കുക, എത്ര മനോഹരമായ പ്രപഞ്ചത്തിലേക്കാണ് നമ്മളെ പെറ്റിട്ടതല്ലേ അമ്മ. അപ്പോൾ നമ്മളിവിടെ നിന്നുകൊണ്ട് ചുറ്റും എപ്പോഴും നമ്മളെ കൈകൊട്ടി വിളിക്കാനും അല്ലെങ്കിൽ കൂടെ നിൽക്കാനും ചിന്തിക്കാനൊക്കെ ഒരുപാട് പേരുണ്ടാകണമെന്ന് ശഠിക്കുന്നതിനേക്കാൾ നല്ലത് നമ്മൾ വന്ന് വീണ ഈ പ്രകൃതി എത്രമാത്രം നിറഞ്ഞതാണ്, നിറവുള്ളതാണ് എന്നറിഞ്ഞിട്ട് അവിടെ നിന്നുകൊണ്ട് നമുക്ക് എന്തൊക്കെ കഴിവായിരിക്കാം ജന്മത്തോടു കൂടി നമുക്ക് ഈശ്വരൻ തന്നതെന്ന് കണ്ടുകൊണ്ട് അതിലൊന്ന് നിൽക്കുക. അത് വരയ്ക്കാനുള്ള കഴിവ് മാത്രമാണെന്ന് നിർബന്ധമൊന്നുമില്ല. പാടാനുള്ള കഴിവുണ്ടാവും, കവിത എഴുതാനുള്ള കഴിവുണ്ടാവും, അല്ലെങ്കിൽ യാത്രകളെ ഇഷ്ടപ്പെടാനുള്ളത്, മറ്റു പല ആസ്വദിക്കാനുള്ള കഴിവ്, ഇങ്ങനെയെല്ലാം കഴിവുകളാണ്. ഒരു ആസ്വാദകനാണ് ഓരോ കലാകാരനെ വളർത്തുന്നത്. അപ്പോൾ ആസ്വാദകനില്ലാതെ കലാകാരനില്ല. അപ്പോൾ ഏറ്റവും ഉദാത്തമാകുന്ന ആസ്വാദനമാണ്, ആസ്വദിക്കാനുള്ള കഴിവാണ് നമ്മുടെ ഏറ്റവും വലുത് കേട്ടോ. അതുകൊണ്ട് ഇവിടെ ചിത്രകല പഠിക്കുന്നവരോ ചിത്രം വരയ്ക്കുന്നവരോ മാത്രമാണ് വലിയവർ, അങ്ങനെയല്ല. ആസ്വദിക്കാൻ കഴിവുള്ളവർ, നോക്കാൻ കഴിവുള്ളവർ, പറ നല്ല വാക്ക്, നല്ലപോലെ മധുമൊഴി ആയിട്ട് വരുന്നവർ, മധുരമുള്ള വാക്ക് പറയുന്നവർ. ഭഗവാൻ കൃഷ്ണനെ പ്രിയ വാക്കെന്ന് ഒരു ഒരു പ്രയോഗമുണ്ട് ഭഗവാൻ കൃഷ്ണനോട്. അപ്പോൾ നമ്മൾ അതിനെയൊക്കെ അറിയുക, നമ്മൾ പ്രിയ വാക്കുകളാകുക, പ്രിയതരമായ ചിന്തകളാവുക, പ്രകൃതിയിലുള്ള സകലതിനെ ഉൾക്കൊണ്ടുകൊണ്ട് പോകാനുള്ളൊരു മനോഭാവം ഉണ്ടാകുക, പിന്നെ യുക്തിയോടുകൂടെ നിലനിൽക്കാനാവുക, നമുക്ക് വേണ്ട തീരുമാനങ്ങൾ, നമ്മുടേത് മാത്രമായ കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു യഥാസമയം തീരുമാനങ്ങൾ എടുക്കാനാവുക, നമ്മുടെ പ്രണയത്തിലൂടെ സഞ്ചരിക്കാനാവുക. പിന്നെ നമ്മുടെ ചുറ്റുമുള്ള സകലതിനോടും നമുക്കൊരു നീതി, ഒരു ഇഷ്ടമുണ്ടാവണം. ഒന്നിനോടൊരു വൈരാഗ്യം ഉണ്ടാകരുത്, മറിച്ചൊരു വൈരാഗ്യഭാവം, ഒരു നിസ്സംഗതയൊക്കെ ചേർന്നുകൊണ്ട് നിൽക്കണം. എന്നാൽ പ്രണയം ഉണ്ടാവണം. ഇതൊക്കെ ചേർന്ന് ഈ പ്രപഞ്ചത്തിനെ മനസ്സിനൊപ്പം ഒന്ന് ഒഴുകാൻ സാധിച്ചാൽ അത് തന്നെയാണ് ഈ ജന്മത്തിനെ ഏറ്റവും പവിത്രമാക്കുന്നത്. നോക്കൂ, ഞാൻ വളരെ മാർക്ക് ചെയ്തിട്ട് ഈ ചിത്രത്തിനെ ഒന്ന് സ്കെച്ച് കൂടെ ചെയ്തു. ഇനി ഞാൻ വീണ്ടും ഒന്നുകൂടെ ശരിയാക്കുകയാണ്. ഇത് നമുക്ക് ലാസ്റ്റേ ഉള്ളൂ നമ്മളൊരു ഇറേസ് ചെയ്യുന്നതൊക്കെ. ഇപ്പം ഞാൻ വീണ്ടും കാണിക്കുകയാണ്. നമുക്ക് ഇത്രയും ഒരു ഐഡിയ കിട്ടിയല്ലോ. ഇനി ഇതിൽ നിന്ന് കുറച്ചുകൂടെ ഡീറ്റെയിൽ എടുക്കാൻ തരും. സാധാരണഗതിയിൽ നമുക്ക് ഇറേസർ എടുത്ത് വർക്ക് ചെയ്യേണ്ടി വരില്ല. കാരണം നമ്മൾ വളരെ നേർത്ത തെളിച്ചമുള്ള പെൻസിൽ കൊണ്ടാണ് വരയ്ക്കുന്നത്. അത് എച്ച് ബി ആവാം, ടു ബി ആവാം. പക്ഷെ ഞാനിവിടെ വീഡിയോ എടുക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് നന്നായിട്ട് കാണേണ്ടതുകൊണ്ട് ഞാനിപ്പോൾ ടെൻ ബി പെൻസിൽ കൊണ്ടാണ് ഇവിടെ വരയ്ക്കുന്നത്. പക്ഷെ ഞാൻ വളരെ മൃദുത്വത്തോടു കൂടിയാണ് ഇതിനെ വരയ്ക്കുന്നത്. ഇതിങ്ങനെ വരയ്ക്കുന്നു, നോക്കൂ കണ്ണുകൾ. എന്നിട്ട് ഞാൻ ഇത് കഴിയുമ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇറേസ് ചെയ്യും. ഇറേസ് ചെയ്താലും കുഴപ്പമില്ല, ചെയ്തില്ലേലും കുഴപ്പമില്ല. ഇറേസ് ചെയ്യണമെന്ന് നിർബന്ധമില്ല, ഇറേസ് ചെയ്യുന്നതൊരു കുറ്റവുമല്ല കേട്ടോ. തുടക്കക്കാർക്ക് അവരുടെ ചിത്രം തെളിയുന്നവരെ നമുക്ക് ഇറേസ് ചെയ്ത് ചിത്രങ്ങളെ ശരിയാക്കാം. അത് ചെയ്യണ്ടെന്നൊന്നും പറയേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഇറേസ് ചെയ്തിട്ട് തെറ്റൊന്നുമില്ല കേട്ടോ. പുറത്തൊരു പശ്ചാത്തല സംഗീതം കേൾക്കാം, അയൽപക്കത്തെ പട്ടിയാണ്, അതിനെയും കേൾക്കുക, അതിനൊക്കെ ഉൾക്കൊള്ളുക നമ്മൾ.
നമ്മൾ ചിലപ്പോൾ ഇതൊക്കെ നമുക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നും. പക്ഷേ ഒരു നിമിഷം കൂടെ പ്രപഞ്ചം നിശ്ചലമായി പോയാലോ, നിശബ്ദമായി പോയാലോ നമുക്ക് ജീവിക്കാൻ പറ്റില്ലല്ലേ. അപ്പോൾ നമ്മൾ ചിലപ്പോൾ അലോസരമെന്ന് കരുതുന്ന പല സ്വരങ്ങളും അതൊക്കെ നമ്മളെ ഇവിടെ പ്രതികരിക്കാനും നിലനിർത്താനും ഒക്കെ പ്രേരിപ്പിക്കുന്നതാണ്. ഇതൊന്നുമില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ എന്താ രസം? ഒരു ഇഷ്ടക്കേടുണ്ടെങ്കിലേ ഇഷ്ടത്തിന് ഭംഗിയുള്ളൂ അല്ലേ? ചെറിയ വിരഹം ഉണ്ടെങ്കിലേ പ്രണയത്തിനൊരു ഒരു ഉറപ്പുള്ളൂ. നമ്മൾ മോഹിക്കുന്നതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ജീവിതത്തിന് എന്താ ഭംഗി? ഒരു ഭംഗിയില്ലല്ലേ. അപ്പം അതുകൊണ്ട് ചില മോഹഭംഗങ്ങളും നല്ലതാണ്. ചിലൊക്കെ വല്ലാതെ നമ്മൾ വിളിക്കുമ്പോൾ വളരെ സങ്കടപ്പെട്ട് ആഗ്രഹിച്ച ഒന്നും കിട്ടിയിട്ടില്ല, എന്നെ ആളും പരിഗണിച്ചിട്ടില്ല, എനിക്ക് അതില്ല ഇതില്ല എന്നൊക്കെ പറയും. നമ്മൾ പറയുന്ന ഉള്ളതിലങ്ങോട്ട് നിൽക്കുക, നമുക്കുള്ളതിനെ അറിയുക, അതിനെ കൂടുതൽ കൂടുതൽ നമ്മൾ സമ്പന്നമാക്കുക. ഒരു ചെറിയ പൈസ കൊണ്ട് വലിയ ബിസിനസ് തുടങ്ങുന്ന പോലെ ആ ബിസിനസ് വിജയകരമാക്കുന്നത് പോലെ മനോഹരമാണ് ജീവിതമെന്ന ഈ ഒരു ചെറിയ കാലത്ത് നമ്മൾ സൂപ്പറാക്കുന്നത്. അപ്പോൾ നമ്മുടെ കഴിവുകളൊക്കെ നമ്മൾ കണ്ടെത്തി ചിത്രകലയെങ്കിൽ ചിത്രകല, സംഗീതമെങ്കിൽ സംഗീതം, അങ്ങനെ എന്താണെന്ന് വെച്ചാൽ അത് കണ്ടെത്തി റെഡിയാക്കുക. കണ്ടോ, ഇനിയിപ്പോൾ ഞാൻ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിനൊന്ന് ചെറുതായിട്ടൊന്ന് ഇറേസ് ചെയ്യാം. നോക്കൂ, ഇറേസ് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാം. ഞാൻ ഇറേസ് ചെയ്യുന്നൊക്കെ പോസ് ചെയ്ത് വെക്കുന്നതെന്ന് വെച്ചാൽ അത്രയും സമയം കളയണ്ടെന്ന് വെച്ചാൽ കേട്ടോ, അല്ലാതെ യാതൊരു വിധത്തിലുള്ള എഡിറ്റിങ്ങും ഇവിടെ ഇല്ല. ഇവിടെ വരച്ചു. എന്നിട്ട് ഞാൻ ദേ ഇവിടെ കുറച്ച് ഭാഗത്തേ വരുന്നുള്ളത്, ഇവിടം വരെയുള്ളൂ. അപ്പോൾ നമ്മൾ സ്കെച്ച് ചെയ്ത് തുടങ്ങുമ്പോൾ ശരിക്കും ഒരു ഫിനിഷിങ്ങിലേക്ക് പോകുമ്പോൾ നമുക്ക് നമ്മൾ ആദ്യം വരച്ച വരകളിൽ നിന്ന് കുറേയൊക്കെ മാറ്റങ്ങൾ പിന്നെ വരുത്തേണ്ടതുണ്ട്. ഇനി പതുക്കെ ഒരു ഷെയ്ഡ് കൊടുക്കാം. ഈ ഒരു മടക്ക് ഉള്ളിലാണെന്ന് കാണിക്കാനല്ലേ, ഇങ്ങനെ കൊടുത്തിട്ട് കണ്ടോ, ഇങ്ങനെ വരയ്ക്കുന്നു, ഇങ്ങനെ വരയ്ക്കും, കണ്ടോ, ഇങ്ങനെ വരച്ചു, ഇവിടം വരെ കൊണ്ടുവന്നു, ഇവിടെ കണ്ടു കണ്ടോ. സ്കെച്ച് ചെയ്ത് വരുമ്പോൾ കുറച്ച് മാറ്റമുണ്ട് നമ്മൾ. പിന്നെ ഞാൻ ഇതിൽ നിന്ന് എപ്പോഴും വരയ്ക്കുന്നത് കുറച്ചുകൂടെ ലളിതമായിട്ടാണ് കേട്ടോ. അതായത് എൻ്റെ മുന്നിലിരിക്കുന്ന അത് ഈ ചിത്രം കാണുന്നവർ ചിത്രകല പഠിച്ചിട്ടുള്ളവരായിരിക്കണം നിർബന്ധമില്ല, അല്ലാത്തവരാണല്ലോ നോക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വിരലിന് വഴങ്ങുന്ന രീതി കൂടെ കണ്ടിട്ടാണ് ഞാൻ പലപ്പോഴും ചിത്രങ്ങളെ കുറച്ചുകൂടെ ലളിതമാക്കുന്നത്. ഇത് നമ്മുടെ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ചിത്രകലാ പാടവം പ്രദർശിപ്പിക്കുന്ന ഇടമല്ല, മറിച്ച് നിങ്ങൾക്ക് ചിത്രകലയിലേക്കുള്ള നിങ്ങളുടെ ഒരു കാൽവെപ്പിനെ ഏറ്റവും ലളിതമാക്കി കൊണ്ടുവരാനുള്ള ശ്രമമാണ് എൻ്റേത്. റെഗുലറായിട്ട് ചിത്രകല പഠിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്, അതിൻ്റെ നമ്പരുണ്ട്. നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഡയറക്റ്റ് നമ്മൾ വരച്ചും ഇത് തെറ്റുമെന്നാൽ തിരുത്തിയും പഠിപ്പിച്ചും വീണ്ടും വരച്ചും അങ്ങനെ അങ്ങനെ ചിത്രകലയെ തെളിച്ചെടുക്കാവുന്ന ക്ലാസ്സുകളാണ് നമ്മുടേത്. ലൈവ് ക്ലാസ്സുകളാണ്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മളുമായിട്ട് ബന്ധപ്പെടാം. ഇങ്ങനെ ഇങ്ങനെ വരയ്ക്കുന്നു. ഇനിയാണ് ദേ ഇവിടം വരോട്ട് ഇങ്ങനെ ദേ ഈ വര ദേ ഇവിടെ വരെ വരച്ചു നോക്കി. ഇവ ചെറിയ ചെറിയ പാടുകൾ ഇത് ഇങ്ങനെ ഇട്ട് കൊടുക്കേണ്ടത് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ വരച്ചിട്ട് നമ്മളിതിങ്ങനെ കൊണ്ടുവന്ന് കണ്ടോ ഇങ്ങനെ വരച്ചെടുക്കുക. പിന്നെ ഈ വര കണ്ടോ, ഇത് ഇങ്ങനെ ചരിഞ്ഞിട്ടല്ലേ. ഇത് ഇതുപോലെ തന്നെ വേണമെന്നല്ല പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് കുറച്ചുകൂടി ലളിതമായിട്ട് വരയ്ക്കാവുന്ന രീതിയിലൊക്കെ നമുക്ക് ഇത് വരയ്ക്കാം. ഏറ്റവും നിങ്ങൾക്ക് ലളിതമായിട്ട് വരയ്ക്കാവുന്ന രീതി ഇങ്ങനെ വരച്ചു. ഇവിടെയൊക്കെ നല്ല ബ്ലാക്കാണ്, പക്ഷെ അതൊന്നും നമ്മളിപ്പോൾ കൊടുക്കണം. നമുക്ക് ഔട്ട്ലൈൻ ഇട്ട് പഠിക്കുക. കുറച്ച് ചിത്രമൊന്ന് ഭംഗിയാക്കുക. കണ്ടോ, ഏറ്റവും കുറഞ്ഞ വരകളിലൂടെ. പിന്നീട് ദേ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒരു വര കണ്ടോ. ഇങ്ങനെ കുറച്ച് വരകൾ വെച്ചാൽ ഇതിൻ്റെ ഈ രോമം, ഈ തൂവലിൻ്റെ ഈ ഭാഗം ഇതൊക്കെ നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നും. പിന്നെ ദേ കണ്ടോ ഇങ്ങനെ വരുന്നു. ഈ കൊമ്പിലല്ലേ ഇരിക്കുന്നത്. നമുക്ക് ഈ വാലിങ്ങനെ കുറച്ചിങ്ങനെ ഉണ്ട് കേട്ടോ, ഇത്ര വലുപ്പത്തിൽ നമ്മൾ ഇവിടെയൊക്കെ നമ്മൾ ഈ പെൻസിൽ കൊണ്ട് ഏറ്റവും സോഫ്റ്റായിട്ടും ഏറ്റവും ഡാർക്കായിട്ട് നമുക്ക് വരയ്ക്കാൻ സാധിക്കണം. കണ്ടോ, ഇങ്ങനെ വന്നിട്ട് ഈ വാലിൻ്റെ ഭാഗം മാത്രം ഞാൻ ചെറുതായിട്ടൊന്ന് ഷെയ്ഡ് ഇട്ട് കാണിച്ചു തരുവാണേ. കണ്ടോ, ഇങ്ങനെ വരച്ചു. ഇനി നമുക്ക് ശിഖരം വരയ്ക്കാം. ഇവിടെയൊക്കെ ഞാൻ ചെറിയൊരു ഷെയ്ഡ് കൊടുക്കുന്നത് ഒരു നിഴൽ കാണിക്കാനായിട്ടാണ്. ഇത് കണ്ടോ, ഇങ്ങനെ വരച്ചു, ചെറിയ ഷെയ്ഡ് കൊടുത്തു. ഇങ്ങനെ ഞാനിത് കുറച്ചൊക്കെ വിടർത്തി ഭംഗിയായിട്ടാണ് വരച്ചിരിക്കുന്നത് കേട്ടോ, കുറച്ചുകൂടെ ഏരിയ കൊടുത്തിട്ട്. അപ്പോൾ നമ്മളിവിടെ ഈ ഷെയ്ഡുള്ളത് വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് വളരെ ലൈറ്റായിട്ടൊന്ന് ഇങ്ങനെ ഹാച്ച് ചെയ്തിടാം. ഇങ്ങനെ വരച്ചിടാം. കണ്ടോ, ചെറുതായിട്ട് ഇതൊരു ഈ ഒരു വൈറ്റ് അല്ല എന്ന് കാണിക്കാനായിട്ട്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വരയ്ക്കുകയാണെങ്കിൽ നമുക്കിതെല്ലാം നമുക്ക് പത്തിയെ വരച്ചെടുക്കാം. പക്ഷേ ഇവിടെ ഞാനിന്ന് പഠിപ്പിക്കുന്നത് എങ്ങനെ സ്കെച്ച് ചെയ്യാം, ബ്ലോക്ക് ചെയ്യാം, അങ്ങനെ ഒന്ന് ഫിനിഷ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ചിത്രം രചിക്കാമെന്ന് കാണിക്കാനാണ് ഇതേ വരച്ചിട്ടുള്ളത്. കണ്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ആവട്ടെ, ഇങ്ങനെ നിങ്ങൾ വരച്ച് പഠിക്കുക. വളരെ സിമ്പിളാണ് ചിത്രം വരയ്ക്കുക എന്നുള്ളത്. കണ്ടോ, ഇങ്ങനെ വരയ്ക്കുക, തീരെ കുറച്ച് വരകളിലൂടെ. ഇത് ഇവിടെ ഒരിത്തിരി നമുക്കൊരു വീതി കൊടുക്കാം, കണ്ടോ, ഇങ്ങനെ കൊടുക്കാം. തീരെ കുറച്ച് വരകളിലൂടെ നമുക്ക് ചിത്രത്തിന് ഇതിനേക്കാൾ സമയമെടുത്ത് ഇതിനേക്കാൾ മനോഹരമായിട്ട് നമുക്ക് വരയ്ക്കാം. ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചിരിക്കുകയാണ് എങ്ങനെയാണ് ബ്ലോക്ക് ചെയ്ത് നമ്മൾ സ്കെച്ച് ചെയ്ത് പെട്ടെന്നൊരു ചിത്രം വരയ്ക്കും. നമ്മൾ നിങ്ങൾക്ക് കാണുന്ന ഏത് ചിത്രവും ഇങ്ങനെ വളരെ വേഗം വരയ്ക്കാനാവും. തുടർന്ന് ഇതിൻ്റെ ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ കുറേ വീഡിയോകളിൽ നമ്മൾ ഏറ്റവും ലളിതമായിട്ട് ഓരോന്ന് വരയ്ക്കുന്ന കിടപ്പുണ്ട്. നിങ്ങൾക്കത് വളരെയധികം ഗുണം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അടുത്ത ചിത്രവുമായി കാണാം. ഒരുപാട് ഇഷ്ടം.